ഓയ്, ഇവിടെ ആരുമില്ലേ? അപ്പുറത്തായിരിക്കും എല്ലാരും. ഹു, എന്നാ ചൂടാണോ. വാതിലങ്ങനെ അടച്ചിട്ട് അപ്പുറം പോയിരിക്കാറില്ലല്ലേ? ആരുമില്ലേ? അയ്യോ, മലമോള് വരെ കേറി വന്നിട്ട് ഇനിയിപ്പൊ തിരിച്ചു പോയി. പിന്നെ ഇനി എപ്പോഴാണ് കല്യാണം വിളിക്കാൻ വന്നത്? വലിയ കഷ്ടമായില്ല. ഇത് എവിടെ പോയത്? ഇങ്ങനെ പോവാറില്ലല്ലോ. തള്ളെങ്കിലും ഇവിടെ ഉണ്ടാവാറുണ്ടല്ലോ. ഉഫ്, ഇനിയിപ്പൊ അടുത്ത ആഴ്ച വല്ലതും ഈ വഴി വരുമ്പോ വരാം. ആഹാ, സി സി ടി വി ഒക്കെ വെച്ചാ? എന്റെ അമ്മോ, പൈസ എന്താണ് ചെയ്യണ്ടേന്ന് അറിഞ്ഞൂടുന്നു. സി സി ടി വി വെച്ചേക്കുന്നു. ആ, എന്നാ പിന്നെ ഇതിലൂടെ വിളിച്ചാ പോരെ. ഇവനാണെങ്കി കേക്കൂല ഇതിക്കൂടെ. എടാ, സുമതി ചേച്ചിയാണ്, സുമതി ചേച്ചി ഇളയ മോളുടെ കല്യാണം വിളിക്കാൻ വന്നത്. അയ്യോ, പതിനൊന്നാം തീയതിയാണ് കല്യാണം. പത്തരക്കും പത്തേ മുക്കാലിനും ഇടക്ക് മുഹൂർത്തം, നമ്മുടെ പള്ളി ഹോളിൽ വെച്ചിട്ട്. അപ്പൊ വരണം. ഇവിടെ ഒന്നും ആരുമില്ലടാ. ഞാൻ വിളിക്കാൻ വന്നു. ഞാനിവിടെ പണിക്കാരൊക്കെ നിക്കണം. ഇന്നലെ കണ്ടി വഴി പോയപ്പോഴേ മരപ്പണി എന്തോ നടക്കണില്ലേ നിങ്ങളുടെ അവിടെ? അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇവിടെ ആരുമില്ലടാ, പണിക്കാരുമില്ല. ദേ കാർഡ് ഞാൻ ഇവിടെ വെച്ചേക്കാം. ഏ, അവളോടും പിള്ളേരോടും അമ്മനോടൊക്കെ വരാൻ പറയണം. നമ്മൾ അങ്ങനെ കഴിഞ്ഞിരുന്ന ഒരാളാടാ. അപ്പൊ ദേ കാർഡ് ഞാൻ ഇവിടെ വെച്ചേക്കാട്ടാ. ഉം. തലേ ദിവസം വന്നം, പിറ്റേ ദിവസം വന്നം, പെണ്ണുകൊണ്ടുവരാനും വന്നം കേട്ടാ. ആ, അപ്പൊ ശരി, ഓക്കെ, ബൈ. അപ്പൊ നീ ഇനിയിപ്പോ ദുബായിന്ന് വരുമ്പോ കാണാം കേട്ടാ. Bye bye.
ഓ, എന്റെ അമ്മേ.
ചേട്ടാ,
കല്യാണം പറയാൻ വന്നാണ് മോളുടെ.
ചെക്കൻ എവിടെ ഉള്ളതാണ്?
ആ, ചെക്കൻ എറണാകുളംകാരനാണ്. ഇവിടെ ഇടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോലി ചെയ്യണം. മിടുക്കനാണ്. എറണാകുളം പിന്നെ നമുക്കറിയാലോ. അമ്മ വീടൊക്കെ തൃശ്ശൂരാണ്. തൃശ്ശൂർ പൂരം. ആ, തൃശ്ശൂർ പൂരം നടക്കണേന്റെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ അപ്പുറം ടൗണിൽ തന്നെ, ടൗണിൽ തന്നെയാണ് അവരുടെ വീട്. അന്ന് ആന അടഞ്ഞില്ലായിരുന്നോ ഏതോ ഒരു അമ്പലത്തിന്റെ അവിടെ? ആ, അതിന്റെ അടുത്തായിട്ട് വരും. ആ ആ ആന അടഞ്ഞിട്ട് ആ പാപ്പാന് ഓടുന്ന വീഡിയോ ഉണ്ടായിരുന്നോ? അയ്യോ, ഞാനങ്ങോട്ട് വല്ലാണ്ടായി പോയി. പാപ്പാന് നഷ്ടപരിഹാരം കിട്ടിന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഉം. എങ്ങനെയാണ് ഞാനൊക്കെ ഉണ്ട് അമ്പലത്തിൽ ഉത്സവത്തിന് പോകാം. ആനെങ്ങാനും ഇടഞ്ഞു കഴിഞ്ഞാ പിന്നെ ഓടാൻ പറ്റുമോ? നമുക്ക് ഈ കാര്യം വെച്ച് ഓടാൻ പറ്റുമോ? അതുകൊണ്ട് എന്ത് ചെയ്യാനാണ്? ഉം.
ആ
ശരി എന്നാ ഇറങ്ങട്ടെ.
ആ ശരി ശരി എന്നാ. ഐ, പുള്ളി എന്തിനാണ് വന്നത് പിന്നെ?
കല്യാണം വിളിക്കല്ലേ വന്നേ?
വിളിച്ചൂല, പറഞ്ഞൂല, ഒന്നുമില്ല. ദേ പോണ്.
ഞാൻ അപ്പഴേ പറഞ്ഞാണ് ഇവള് വിളിക്കണ്ടെന്ന്, ചേട്ടനായിരുന്നു നിർബന്ധം.
എടി അതെങ്ങനെ ശരിയാവണാണ്? വിളിച്ചില്ലെങ്കിൽ ശരിയാവൂ. അവളുടെ മോന്റെ കല്യാണം അടുത്ത മാസം. അപ്പൊ നമ്മൾ അവളും വിളിക്കൂല. അപ്പൊ നമ്മള് ആരായി? ആൾക്കാർ മൊത്തം ചോദിക്കും എന്താണ് കല്യാണത്തിന് വരാത്ത, എന്റെ കല്യാണത്തിന് വരാത്ത. നമ്മളൊക്കെ എന്ത് പറയും? ആ എന്ത് നടക്കൂല, വിളിക്കാൻ എന്തായാലും വരണൊക്കെ അവളുടെ ഇഷ്ടം. എന്തായാലും അവളുടെ മോന്റെ കല്യാണം ആദ്യം ഏതാണ് ഇത്രയും കഷ്ടമായത്, ഇല്ലെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. നമുക്ക് നമ്മുടെ മോളുടെ വിളിക്കണ്ടായിരുന്നു. ഇനി ഈ കല്യാണത്തിന് നമുക്ക് കൂടാം, അടുത്ത മോളുടെ കല്യാണത്തിന് വിളിക്കണ്ട.
ആ വാ, ആ ആ വാ വാ ഇരിക്കി.
കല്യാണം വിളിക്കാൻ വന്നാണ് മൂത്താളുടെ. പതിനൊന്നാം തീയതി നമ്മുടെ ടി ബി ഹോളിൽ വെച്ചാണ് കല്യാണം. പത്തരക്കും പത്തേ മുക്കാലിനും അടക്ക് മുഹൂർത്തം. അപ്പൊ വരണം.
ആ അന്ന് എനിക്ക് വേറെന്തോ പരിപാടി ഉണ്ടല്ലോ. അന്നേ എൻ്റെ അമ്മടെ പതിനാറ് വിളിച്ചപ്പോ നിങ്ങ രണ്ടുപേരും വന്നില്ലായിരുന്നല്ല. ആ അപ്പൊ ഈ പറഞ്ഞ പതിനൊന്നാം തീയതി എനിക്ക് വേറൊരു കല്യാണമുണ്ട്. ആ എന്നാ ഞങ്ങളുടെ മോളുടെ കല്യാണത്തിന് വരണ്ടാട്ടാ. ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ഇവരെ വിളിക്കണ്ടെന്ന്.
ഒന്നും മിണ്ടാതിരുന്നടി. എന്നാ ശരി, പതിനൊന്നിന് കേട്ടാ, മറക്കണ്ട കേട്ടാ.
വേണമെങ്കിൽ ഒരു ചായ എടുക്കാം. അയ്യോ വേണ്ട, പണ്ട് ഇവിടുന്ന് ചായ കുടിച്ച് എന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. വാ പോവാ, എന്തിനിരിക്കണം.
ശരി എന്നാ. എടി നീയും അവളും തമ്മിൽ അടയും ചക്കരയായിരുന്നല്ലേ, ഇപ്പൊ എന്നാ പറ്റി?
അതെ, അവളുടെ അമ്മ മരിച്ചിട്ട് എന്നെ അവള് വിളിച്ചു പറഞ്ഞില്ല. അങ്ങനെയാണ് ഒരു ആത്മാർത്ഥ സുഹൃത്തിനോട് കാണിക്കേണ്ടത്. അവൾ ആദ്യം എന്നെ വിളിച്ചു വേണം, അല്ലെങ്കിൽ അമ്മ മരിക്കാൻ പോണെന്ന് എന്നോട് പറയണമായിരുന്നു. അവള് പറഞ്ഞില്ല. എന്റെ അമ്മ മരിച്ചോട്ടെ, ഞാൻ അവളെ വിളിക്കൂല. പക അത് വീട്ടാനുള്ളതാണ്. ആ
ചേച്ചി കല്യാണത്തിന് അപ്പൊ എല്ലാവരും എത്തി. അതായത് കല്യാണം തീവ്രോട് വെച്ചിട്ട് അപ്പൊ കുടുംബത്തെ പറഞ്ഞേക്കണം, അവരോട് പറഞ്ഞേക്കണം, ഞങ്ങൾ പറഞ്ഞേക്കണം, അവരോട് പറഞ്ഞേക്കണം ഇതാ. ഓക്കെ.
വന്നോട്ടാ.
ആ ശരി ശരി, ഞാൻ പോ. എന്താണ് ആ ചേട്ടൻ വന്ന് പറഞ്ഞത്? ചേട്ടാ
ആ വാ വാ ഇരിക്ക്.
കല്യാണം വിളിക്കാൻ വന്നാണ്.
ആ മോളുടെ കല്യാണമായോ?
അയ്യോ മോളുടെ അല്ല, മോന്റെ.
ആ ആ ആ ആ
മോളുടെയൊക്കെ കല്യാണം എപ്പോഴാണെങ്കിലും ഇങ്ങോട്ട് നടക്കും. കാരണം ഇപ്പൊ ചെക്കന്മാരാണ് കൂടുതൽ നിൽക്കണത്, പെണ്ണുങ്ങൾ കുറവാണേ. അതുകൊണ്ട് ഇവന്റെ ഒരു കല്യാണം ആയപ്പോ അങ്ങോട്ട് നടത്താൻ വിചാരിച്ച്. ഒരു പ്രായം കഴിഞ്ഞ പിന്നെ കല്യാണം നടക്കാൻ ബുദ്ധിമുട്ടാണെന്നേ. പിന്നെ ആണെങ്കിൽ ഇവനൊരു പ്രേമ കല്യാണമാണ്, കൂടെ പഠിച്ചിരുന്നൊരു പെണ്ണാണ്. അതുകൊണ്ട് അങ്ങോട്ട് വേഗം നടത്തി കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞില്ലേ. മോളാണെങ്കിൽ ഇപ്പൊ പഠിക്കണല്ലേ ഉള്ളൂ, ഇനി ഒരു ജോലിയൊക്കെ മേടിച്ചിട്ടാവും അധികം സ്ത്രീധനം കൊടുക്കാണ്ട് അങ്ങോട്ട് നൈസായിട്ട്. അതുകൊണ്ടാണ് ഇവന്റെ കല്യാണം നടത്താൻ വിചാരിച്ചത്.
ആ ആ ആ
എല്ലാരും വന്നോട്ടാ. ഇവിടുത്തെ കല്യാണത്തിന് തലേദിവസം ഞാനും എന്റെ കെട്ടിയവനും കൂടി വന്ന് രണ്ടായിരം രൂപ തന്നത് മറന്നിട്ടില്ലല്ലോ അല്ലേ?
ഏയ് മറന്നിട്ടില്ല.
ആ അന്നത്തെ രണ്ടായിരം എന്ന് പറഞ്ഞാ ഇപ്പോഴത്തെ ഒരു അയ്യായിരത്തിന്റെ ഒക്കെ മതിപ്പുണ്ട് അല്ലേ ചേട്ടാ?
ആ ആ ആ.
എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ, കൊറേ വീട്ടില് വിളിക്കാനുണ്ട്. ഒന്നും മറക്കല്ലേ ഏട്ടാ. ഉഫ്, എന്റെ ഭഗവാനെ, അയ്യായിരം രൂപ എന്നെ തന്നാ മതിയായിരുന്നു. ഞാൻ എല്ലാം കൂടി കണക്കൂട്ടി വെച്ചേക്കണം അങ്ങനെയാണ്. തരുമോ? ചിരിക്കണൊക്കെ ഉണ്ട്. സുരേഷ് അഞ്ഞൂറ് കൊടുത്തിട്ടുണ്ട്, അപ്പൊ ഒരു ആയിരം പ്രതീക്ഷിക്കാം. രമ ആയിരം കൊടുത്തിട്ടുണ്ട്, അപ്പൊ ഒരു മൂവായിരം പ്രതീക്ഷിക്കാം. തന്നെ എന്നൊക്കെ നടന്നാ മതി. കഴിഞ്ഞു. ചേച്ചി
ആ എടി, ഞാനിവിടെ ഉണ്ടടി, ഇങ്ങോട്ട് വാ.
ആ ആ അവിടെയാണാ? എന്നാ അവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം. പാവക്കൊറിക്കാണാ?
ആന്നേ, കുറച്ച് ദിവസമായി വിചാരിക്കുന്നു പറിക്കണമെന്ന്.
ആ അവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം. ഞാനേ മോന്റെ കല്യാണം വിളിക്കാൻ വന്നത് പത്താം തീയതി നമ്മുടെ കെ ബി ഹാളിൽ വെച്ച് പത്തേ നാപ്പത്തഞ്ചിനും പതിനൊന്ന് മണിക്ക് ഇടക്ക് മുഹൂർത്തം. അയ്യോ കൊറേ പാവക്കേക്കുണ്ടല്ലോ. ഒരു അഞ്ചാറ് പാവക്ക എനിക്ക് തന്നേക്ക്. എനിക്ക് നാടൻ പാവക്കാന്ന് കേട്ടാല് ജീവനാണ്.
നീ അങ്ങോട്ട് നിന്നോ, ഞാൻ പറിച്ചിട്ട് വരാം.
ആ ആ ആ പെണ്ണിന്റെ വീട് അങ്ങ് അങ്കമാലിലാണ്. അയ്യോ എന്നാ വലിയ വാഴക്കുലയാണ് എന്റെ അമ്മേ. ഞങ്ങളുടെ വീട്ടിലൊന്നും പിടിക്കണില്ലെന്നേ, എന്ത് നട്ടാലും പിടിക്കണില്ല. ഈ പ്രാവശ്യം ഒരു വാഴപ്പഴം തിന്നില്ല. ഒരു അര കിലോ ചേട്ടൻ മേടിച്ചതാണ് തിന്നത്. ഒരു വാഴക്കൊല എന്നേക്കണ ഇതാണെങ്കിൽ മൂത്തിട്ടുണ്ടല്ല. ഞാനാണെങ്കിൽ ഓട്ടോ വയ്ക്കണം എന്നേക്കണ അതിനകത്ത് കയറ്റി അങ്ങോട്ട് വെച്ചാൽ മതിയല്ല. ഇത് എടുക്കാനോട്ടോ ചേച്ചി. പെണ്ണാണെങ്കിൽ ബി എഡ് പഠിച്ചത്, ഇപ്പൊ സ്കൂളിലൊക്കെ നോക്കണുണ്ട്. അയ്യോ ഇവിടെ കൊക്കക്കായ ആരും എടുക്കാറില്ലേ? എന്തോരം കറുത്ത് കിടക്കണത്. അയ്യോ അവരഞ്ചാറെണ്ണം തന്നേക്ക് ചേച്ചി. ഇളയതിനാണെങ്കിൽ കൊക്കോക്കായ എന്ന് പറഞ്ഞ ജീവനാണ് എന്റെ ദൈവമേ. പെണ്ണിന്റെ അച്ഛനാണെങ്കിൽ പണ്ട് കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിരുന്നാണ്, ഇപ്പൊ റിട്ടയർഡായി. അമ്മക്ക് ജോലിയൊന്നുമില്ല. പിന്നെ ഈ തൊഴിലുറപ്പിനൊക്കെ പോണുണ്ട്. അങ്ങനെ നമ്മളെ പോലെ തന്നെ ഒരു സാധാരണ കുടുംബം. ഈ കോവക്ക നിറച്ചിട്ടുണ്ടായിട്ടുണ്ടല്ലോ. അഞ്ചെട്ട് കോവക്കയും കൂടി പറിച്ചിട്ടേക്ക്, നാളെ കറിയാവൂല. ഇങ്ങനെ നടക്കണോണ്ട് കറിയൊന്നും വെക്കാൻ പറ്റണില്ലെന്നേ. എന്റെ അമ്മേ എന്നാ വെയിറ്റാണ്. എന്റെ പൊന്നേച്ചി, ചക്ക തിന്ന കാലം മറന്നു. ഞങ്ങളുടെ അവിടെ ഒന്നും ചക്കയൊന്നും ആവണില്ലെന്ന്. തിരി വീഴും, അപ്പൊ തന്നെ എന്തെങ്കിലും പക്ഷി ഒന്ന് കൊത്തിയത് താഴെട്ട് അത് തീർന്നു. ഓ നല്ല ചക്ക തിന്ന കാലം മറന്ന്. ചക്ക കണ്ടപ്പോഴേക്ക് എനിക്കവിടെ കൊതി വന്ന്. എന്തായാലും ഓട്ടോയ്ക്കില്ലേ രണ്ട് ചക്കയും കൂടി ഇടാല്ലേ. ആ മൂത്തത് ഏതാന്നാവോ? ഓ കല്യാണ വിളി ഒന്നും ആയിട്ടില്ല, ഒരാഴ്ചയായി തുടങ്ങിയിട്ട്. ചേട്ടനാണെങ്കിൽ ഒരു വശത്തോട്ട്, ഞാനാണെങ്കിൽ ഒരു വശത്തോട്ട് ഇങ്ങനെയാണ്. ചേട്ടനൊരു അഞ്ചെട്ട് വീടൊക്കെ വിളിച്ചു വരും, എനിക്കാണെങ്കിൽ തികയണില്ല, ഒന്നോ രണ്ടോ വീട് വിളിച്ചാലായി. അപ്പൊ അതേ കല്യാണം ദേ പതിനൊന്നാം തീയതിയാണ്, മറക്കണ്ട, വന്നേക്കണം. റോസാ ചെടി പുതിയ കുറെ വന്നിട്ടുണ്ടല്ലോ. ഒരു അഞ്ചാറ് റോസാ ചെടിയുടെ കൊമ്പ് കൊടുത്താ നേക്കട്ടാ.
ആ ശരി.
എന്നാ ശരി ചേച്ചി, ഏ ഇനി പിന്നെ വരാം. എടാ വാഴക്കൊലയും പിടിച്ച് നിൽക്കണ്ട, നീ അങ്ങോട്ട് നടന്നോ. ഇത് ഇളയവൻ, അവൻ കോളേജിൽ പഠിക്കുന്നു. മൂത്തവൻ്റെയാണ് കല്യാണം. എടാ വേഗം കൊണ്ടുവച്ചിട്ട് വാ, രണ്ട് ചക്കയും കൂടി എടുക്കാനുണ്ട്. ശരി ചേച്ചി, എന്നാ പതിനൊന്നാം തീയതി മറക്കല്ലേ, തലേദിവസേ വന്നോട്ടാ.
എൻ്റെ ദൈവമേ, ഒരു കല്യാണം വിളിക്കാൻ വന്ന പോന്ന പോക്ക് കണ്ടില്ലേ? ഇതുപോലെ ഒരു പത്ത് വീട്ടിൽ കയറിയ കല്യാണ സദ്യക്കുള്ള വകയായി.